Hi guys.
ആളെ വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്തോ എന്നിട്ടൊരു.
Hi guys. നമ്മളിപ്പോ Kalpathy Radholsavam കാണാൻ പോവാണ് ഗൈസ്.
ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ല കേട്ടോ.
<laughs>
ആ ഷോട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
സെയിം സെയിം വേണം.
ഇനി ഞാൻ ഡയറക്റ്റ് ചെയ്യാം, നിങ്ങൾ അഭിനയിക്കും.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ Palakkad എത്തിയിരിക്കുകയാണ്. വണ്ടിയിൽ ഭയങ്കര കാറ്റായതുകൊണ്ട് മുടിയൊക്കെ ചീത്തായി. അപ്പൊ രണ്ടാമത് കെട്ടാണ്. ബാക്കി നമ്മുടെ മെമ്പേഴ്സിനൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവർ വരാൻ കാത്തിരിക്കുകയാണ്. അപ്പൊ കാണാം.
സോ ഗൈസ്, നമ്മൾ Palakkad എത്തി. ഇനി നമ്മൾ കൽപ്പാത്തിയിലേക്ക് പോവുകയാണ്. ശ്രീകുട്ടി, രണ്ട് വാക്ക്, രണ്ട് വാക്ക്
അവ അവ
പറ എന്തെങ്കിലും നമ്മൾ വന്നതിനെ പറ്റി പറ.
നമ്മള് Palakkad ഇന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ.
കൽപ്പാത്തിയിലേക്കാണ്, അതിന്റെയാണ് ഈ ഗെറ്റപ്പ് ഒക്കെ.
Palakkad സുന്ദരി.
രാവിലെയാണ് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ട്രെയിൻ കയറി Palakkad ഏക്ക്. എന്തായാലും അവിടെ എത്തിയപ്പോഴത്തേന് ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാഴ്ചകൾ കണ്ട് കിടക്കായിരുന്നു. ഒന്നും അറിയാണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി. തേരെപ്പോഴാണ് തുടങ്ങുക, എന്തൊക്കെ പരിപാടികളാണ് ഉള്ളത് എന്നൊക്കെ. എന്തായാലും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ തേര് വലിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അവിടെ അഗ്രഹാരത്തിലുള്ള ഒരു അമ്മേനെയും അച്ഛനെയൊക്കെ കണ്ടു. അവരാണ് നമുക്ക് കുറേ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നത്. കുറേ വർഷങ്ങൾ, 1000-ലധികം വർഷങ്ങൾ പഴക്കമുള്ള, നമുക്ക് പറയാൻ പറ്റാത്തത്ര പഴക്കമുള്ളൊരു ക്ഷേത്രമാണതെന്നും, അവിടെ 4 ക്ഷേത്രങ്ങൾ വേറെ, അതായത് 4 ക്ഷേത്രങ്ങളായിട്ടാണ് അവിടെ ഉള്ളതെന്നും അവിടുത്തെ ആചാരങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു തന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകളാണ്. എല്ലാവരും കൂടി എന്തൊക്കെയോ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവർ ഈ തേര് വലിക്കുന്നത്. കുറേ സ്ഥലത്ത് ഞങ്ങളിപ്പോൾ അത് ഒന്നാമത്തെ ദിവസമായതുകൊണ്ട് തന്നെ കുറേ സ്ഥലങ്ങളിൽ ഈ തേരുകൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നുള്ളൂ മൂന്നാമത്തെ ദിവസത്തേക്ക്. അപ്പോൾ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു പരിപാടി നമ്മൾ കേരളത്തിലായിട്ട് തന്നെ മിസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. പോവുക എന്നുള്ളതാണ്. ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് അതിൽ നിന്ന് കിട്ടുക നമുക്ക്. അവിടെ വന്ന് ഞാൻ രാത്രി അവിടെ പോയി അമ്പലത്തിൽ തൊഴുതു. ആൻഡ് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ വലിയ തിരക്കുകൾ ഉണ്ടെങ്കിൽ പോലും അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അധികം ആളുകളില്ല. കൂടുതൽ പേരും കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ കുറേ സ്റ്റോളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. എത്രമാത്രം സ്റ്റോളുകളായിരുന്നു എന്നറിയോ? നമുക്കിഷ്ടമുള്ള കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ പറയുന്ന വള, മാല, കമ്മലുകൾ, അതൊക്കെ കുറേ ഉണ്ടായിരുന്നു. ആൻഡ് നമുക്ക് ഈ പുഴയുടെ സൈഡിൽ നിന്ന് ഒക്കെ നല്ല സുഖമായിട്ട് നല്ല കാറ്റൊക്കെ, Palakkad ഇൻ്റെ ചൂടിൽ ചെറിയൊരു തണുത്ത കാറ്റ് ഏൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിരുന്നിരുന്നത് ഈ പുഴയുടെ സൈഡിലായിരുന്നു. കുറേ കാഴ്ചകൾ നമുക്ക് അവിടെ നിന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു എന്തായാലും. പിന്നെ രഥം വലിക്കുന്നത് തന്നെ ഒരു വലിയ ആഘോഷമാണ്. ആനയൊക്കെ വന്നിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ആനയാണ് വളവുകളിലൊക്കെ രഥം തള്ളിക്കൊടുക്കുക എന്നൊക്കെയാണ് അവിടെയുള്ളവർ പറഞ്ഞിരുന്നത്.
കുറച്ച് വെള്ളം മേടിച്ചരോ?
ആ പുറകെ ഗൈസ് കറുത്തു.
കുറച്ച് വെള്ളം മേടിച്ചോ ഗൈസ്, ഞാൻ ആകെ കൂടി.
കറുത്തു ഗൈസ്. യോ പറ. യോ.